മൂന്നാമത് ഹൗസിംഗ് ഫിനാൻസ് എക്സിബിഷന് citycenter bahrain ഇൽ തുടക്കമായി. ഭവന നഗരാസൂത്രണ മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രദർശനം ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al Khalifa ഉദ്ഘാടനം ചെയ്തു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ നിർദ്ദേശപ്രകാരമാണ് ഭവന സേവനങ്ങളും ധനസഹായ പരിപാടികളും ഉയർത്തിക്കാട്ടുന്ന പരിപാടികളും പ്രദർശനങ്ങളും സംഘടിപ്പിച്ചത്. സാമ്പത്തിക സേവനങ്ങളിൽ നിന്നും പ്രയോജനം നേടാൻ ആഗ്രഹിക്കുന്ന പൌരന്മാർക്ക് റിയൽ എസ്റ്റേറ്റ് ഫിനാൻസിംഗ് കൺസൾട്ടേഷനുകൾ നൽകുന്ന ബൈറ്റി റിയൽ എസ്റ്റേറ്റ് പ്ലാറ്റ്ഫോമിന്റെ നവീകരിച്ച പതിപ്പും ഉപപ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. നാല് മെഗാ റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ, ഇരുപത്തിനാല് റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറേജ് കമ്പനികൾ, എട്ട് വാണിജ്യ ബാങ്കുകൾ എന്നിവ ഉൾപ്പെടെ ഹൌസിംഗ് ഫിനാൻസ് എക്സിബിഷന്റെ നിലവിലെ പതിപ്പിൽ പങ്കെടുക്കുന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനികളുടെയും ഏജന്റുമാരുടെയും എണ്ണത്തിൽ ഗണ്യമായ വർധനയുണ്ടായിട്ടുണ്ട്. ഭവന സാമ്പത്തിക സേവനങ്ങളുടെ തരങ്ങളും സവിശേഷതകളും പൌരന്മാരെ പരിചയപ്പെടുത്താനും അവർക്ക് ശരിയായ ഉപദേശം നൽകാനുമാണ് ഭവന ധനകാര്യ പ്രദർശനങ്ങൾ ലക്ഷ്യമിടുന്നത്. പ്രദർശനം ഫെബ്രുവരി പതിനേഴിന് സമാപിക്കും.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി bahrain ഇലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് medical centre.
Bahrain saint Peter's Yakobaya സുറിയാനി പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സൺഡേ സ്കൂളിന്റെ നേതൃത്വത്തിൽ പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ നിന്നും വിജയിച്ച കുട്ടികൾക്കായുള്ള graduationceremony സംഘടിപ്പിച്ചു. Reverend Father P K Babu memorial ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ Bahrain C S I South Kerala diocese വികാരി റവറന്റ് ഫാദർ അനൂപ് സാം മുഖ്യാതിഥിയായിരുന്നു. സൺഡേ സ്കൂൾ പ്രസിഡന്റും ഇടവക വികാരിയുമായിരുന്ന റവറന്റ് ഫാദർ ജോൺസ് ജോൺസന്റെ അധ്യക്ഷതയിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. bahrain ഇലെ ആലപ്പുഴ ജില്ലക്കാരുടെ കൂട്ടായ്മയായ വോയിസ് ഓഫ് ആലപ്പിയുടെ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വോയിസ് ഓഫ് ആലപ്പി മുഹറക്കേരിയയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അൽഹിലാൽ ഹോസ്പിറ്റൽ ഹിദ്ദുമായി സഹകരിച്ചുകൊണ്ട് ഹിദ് M M E T C labour ക്യാമ്പിലാണ് medical camp നടന്നത്. ഒരു വർഷ കാലയളവിലെ സംഘടനയുടെ ആറാമത് മെഡിക്കൽ ക്യാമ്പായിരുന്നു ഇത്. ക്യാമ്പ് ഇരുന്നൂറിൽ പരം ആളുകൾ പ്രയോജനപ്പെടുത്തി. Voice of Alleppey Muharraq area president Gokul കൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ ഉദ്ഘാടന യോഗത്തിൽ I C R F core committee അംഗവും വോയിസ് ഓഫ് ആലപ്പി കുടുംബാംഗവുമായ അജയ് കൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ സെക്രട്ടറി നിതിൻ ചെറിയാൻ സ്വാഗതവും ട്രഷറർ രാജേഷ് കുമാർ നന്ദിയും രേഖപ്പെടുത്തി. Indian Community Relief Fund Indian ക്ലബ്ബുമായി സഹകരിച്ച് ഗേറ്റ് കീപ്പർ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. I C R F life എന്ന ബാനറിന് കീഴിലുള്ള പരിശീലനം ആത്മഹത്യാ സാധ്യതയുള്ളവരെ എങ്ങനെ തിരിച്ചറിയാമെന്നതിനെക്കുറിച്ച് പങ്കെടുക്കുന്നവരെ പരിശീലിപ്പിക്കുന്ന I C R എഫിന്റെ ഒരു സംരംഭമാണ്. ഈ പരിശീലനം സന്നദ്ധ പ്രവർത്തകരെ ആവശ്യമായ ഇടപെടൽ വൈദഗ്ധ്യം നൽകുകയും ലഭ്യമായ സഹായത്തെക്കുറിച്ച് അവബോധം വളർത്തുകയും ചെയ്യുന്നു. അമേരിക്കൻ മിഷൻ ഹോസ്പിറ്റലിലെ clinical psychologist doctor Feba Percy Paul, Bahrain Indian School vice principal.
ഡോക്ടർ ആനന്ദ് നായർ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. I C R F chairman doctor Babu Ramachandran മോഡറേറ്ററായിരുന്നു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള നിരവധി അധ്യാപകരും വിവിധ അസോസിയേഷനുകളുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഉൾപ്പെടെ നൂറിലധികം പേർ പരിശീലന സെഷനിൽ പങ്കെടുത്തു. വോയിസ് ഓഫ് മാമ്പ bahrain കമ്മിറ്റിയുടെ സീനിയർ മെമ്പർ എം സി ഇബ്രാഹിം നാൽപ്പത്തിയൊന്ന് വർഷത്തെ പ്രവാസ ജീവിതത്തിന് വിരാമമിട്ട് നാട്ടിലേക്ക് മടങ്ങുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിയ യാത്രയയപ്പ് ചടങ്ങിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ നൌഫൽ ചെട്ടിയരത്തും ബഷീർ കിളോത്തും മൊമെന്റോ നൽകി ആദരിച്ചു. പരിപാടിയിൽ വോയിസ് ഓഫ് മാമ്പ മെമ്പർമാരായ സിറാജ് മാമ്പ, വഹീദ്, ഷിഹാബ്, ഷറഫുദ്ദീൻ, നവാസ്, നംഷീർ എന്നിവർ സംബന്ധിച്ചു.